നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG-യിൽ തുടരാൻ ആഗ്രഹിച്ച Neymar എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് അവിടം വിട്ട് അൽ ഹിലാലിലേക്ക് ചേക്കേറിയത്. ആ നാളുകളിലെ സംഭവങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. Luis Enrique PSG-യുടെ കോച്ചായിട്ട് വന്ന ഉടനെയാണ് താരം പുറത്തേക്ക് പോകുന്നത്. ജപ്പാനിലേക്ക് പ്രീ സീസൺ ടൂറൊക്കെ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് Neymar ഇതാ പുറത്തേക്ക്, ഞെട്ടിച്ചുകൊണ്ട് അൽ ഹിലാലിലേക്ക്. എന്താണെന്ന് സംഭവിച്ചത് എന്ന് ഇപ്പോൾ ലൂയിസ് കമ്പോസ് പറയുന്നുണ്ട്. PSG-യുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ലൂയിസ് കമ്പോസിൻ്റെ വാക്കുകൾ ഫ്രഞ്ച് മാധ്യമം RMC സ്പോർട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം അതിൽ പറയുന്നത്, കോച്ച് Luis Enrique വന്നിട്ട് ആദ്യം പറഞ്ഞ കാര്യം Neymar Jr റെ മാറ്റണം. നെയ്മറുടെ മുഖത്ത് നോക്കി ഫേസ് ടു ഫേസ് ആയിട്ട് പറഞ്ഞു, പോവുക, ഇവിടം വിട്ടു പോവുക, നിനക്ക് ഏറ്റവും നല്ല കാര്യം ഈ ക്ലബ്ബ് വിട്ടു പോകലാണ്, അതാണ് നിനക്കും ഞങ്ങൾക്കും നല്ലത് എന്ന് നെയ്മറുടെ മുഖത്ത് നോക്കി Luis Enrique പറഞ്ഞു. കാരണം അദ്ദേഹം കണ്ടിരുന്നു, അതായത് Luis Enrique കണ്ടിരുന്നു, ഇത് കമ്പോസ് പറയുകയാണ്, Luis Enrique കണ്ടിരുന്നു ടീം ഡിഫറൻ്റ് ആയിട്ടുള്ള രൂപത്തിലേക്ക് മുന്നോട്ട് പോകണം, ടീമിന് വേണ്ടി ഗുണകരമായിട്ട് കളിക്കളത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന താരങ്ങളാണ് ടീമിൽ വേണ്ടത് എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നെയ്മറുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, നീ ഇവിടം വിട്ടു പോവുക, അതാണ് നിനക്കും ഞങ്ങൾക്കും നല്ലത്. ലൂയിസ് എൻറിക്കെയാണ് നെയ്മറോട് അന്ന് എത്രയും പെട്ടെന്ന് ക്ലബ്ബ് വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞത്. അത് അദ്ദേഹം കോച്ചായി സ്ഥാനം ഏറ്റെടുത്ത ഉടനെ സംഭവിച്ച കാര്യമാണ് എന്നാണ് ഇപ്പോൾ ലൂയിസ് കമ്പോസ് പറയുന്നത്. അയാൾ നെയ്മർക്ക് അത് വലിയ വേദനയുണ്ടാക്കിയ കാര്യമാണ്. പലപ്പോഴും Neymar Jr അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, താൻ അവിടെ തുടരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു, അതായത് PSG-യിൽ തുടരാൻ ആഗ്രഹിച്ചിരുന്നു, PSG-ക്കൊപ്പം ഒരു UEFA champions league കിരീടം ചൂടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ലൂയിസ് എൻറിക്കയ്ക്ക് അദ്ദേഹത്തെ അവിടെ നിലനിർത്താൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. 2017-ലാണ് FC Barcelona യിൽ നിന്ന് അദ്ദേഹം അങ്ങോട്ടേക്ക് PSG-യിലേക്ക് ചേക്കേറുന്നത്. 2023 വരെ അവിടെ കളിച്ചു. അവിടെ നിന്ന് ഒടുവിൽ ഇങ്ങനെ പുറത്താവുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.